എല്ലാ പിറവികൾക്കും പിന്നിലും ഒരു നോവുണ്ട്, ഒരു കാത്തിരിപ്പുമുണ്ട്, ഒരു നോമ്പും ഉണ്ടായിരിക്കേണ്ടതാണ്. നോവും നോമ്പും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുള്ളതുകൊണ്ടാണ് ഓരോ നോമ്പും നമ്മെ പുതുക്കുന്നത്. പഴയതിനെ വെടിഞ്ഞ് പുതിയതിനെ ധരിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് നോമ്പ്. എത്ര നോവ് തിന്നിട്ടാവും ഓരോ ഇലയും മണ്ണിലേക്ക് വീഴുന്നത്. എങ്കിലും മരങ്ങൾക്ക് പുതുക്കത്തിൻ്റെ വസന്തകാലം വരുമെന്ന പ്രതീക്ഷയുണ്ട്. പുതുനാമ്പുകൾ മുള പൊട്ടുമ്പോൾ ഓരോ വൃക്ഷങ്ങളും ഉന്മേഷഭരിതരാകാറുണ്ട്. ഓരോ ചെടിയും പുഷ്പാലങ്കാരത്താൽ നിറയുന്നുമുണ്ട്. അതിനൊക്കെ നോവും കാത്തിരിപ്പും അനിവാര്യമാണ്. അപ്പോഴാണ് പ്രകൃതിയെ നോക്കി നാമൊക്കെ പറയുന്നത് എത്ര മനോഹരമാണ്, അല്ലെങ്കിൽ നല്ല വൈബാണ് എന്നൊക്കെ. ഓരോ വൈബിന് പിന്നിലും പ്രകൃതിയുടെ ഒരു നോവുണ്ട്. ഓരോ ഊർജത്തിന് പിന്നിലും നോമ്പിൻ്റെ നോവാർന്ന പ്രണയമുണ്ടായിരിക്കണം. 40 ദിവസം ക്രിസ്തുവിന് നോമ്പിനോടും ഉപവാസത്തോടും ഗാഢമായ ആത്മീയ പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിൻ്റെ ഊർജം കാനാവ് മുതൽ കാൽവരി വരെയുള്ള യാത്രയുടെ നേർസാക്ഷ്യവും കാൽവറി മുതൽ സ്വർഗീയ സ്ഥാനം വരെയുള്ള രൂപാന്തരീകരണത്തിൻ്റെ പ്രതിഫലനവുമായിരുന്നു. ഓരോ നോമ്പിനോടും നമുക്ക് കടപ്പാടുണ്ടായിരിക്കണം. ഓരോ നോമ്പിലും നാം നോവിൻ്റെ തലോടൽ അനുഭവിക്കണം. കാരണം തുടർന്നുള്ള ജീവിതയാത്രയ്ക്ക് ആവശ്യമായ ഊർജവും ഉണർവും നൽകാൻ ആ നോമ്പിന് സാധ്യമാകും. സത്യവും നീതിയും വിശ്വാസവും നോമ്പ് യാത്രയിൽ നമുക്ക് മൂലധനമായി കരുതണം. ഒരുപക്ഷെ അത് നമുക്ക് നോവായി തീർന്നേക്കാം. കാരണം സത്യം വെറുപ്പിനെയും നീതി ശത്രുതയെയും വിശ്വാസം വഞ്ചനയെയും ഒരുപക്ഷെ സൃഷ്ടിച്ചേക്കാം. എങ്കിലും പുതിയ പിറവിക്ക്, പുതുക്കത്തിന്, പുതുനാമ്പിന് നോവിൻ്റെ മൂലധനം നോമ്പിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.